എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പേരുമലയിൽ നിന്ന് മുഹമ്മദ് ആഷിഖ് കൂടിച്ചേരുന്നു. ആഷിഖ്, ഈ കൊലപാതകം നടന്ന് അതിന്റെ അദ്ദേഹത്തിന് ഈ ഈ പ്രതിയുടെ പദ്ധതി മുഴുവൻ പൂർണ്ണമാകുന്നത് വരെ അതിനുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഒരു സംശയകരമായ സാഹചര്യവും ഉണ്ടായിരുന്നില്ല. ആർക്കും ഒരു തരത്തിലുള്ള ദുരൂഹതയും തോന്നിയില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇയാൾ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുന്നത് വരെ എല്ലാം ശാന്തമായിരുന്നു അവിടെ ഈ ആ പ്രദേശത്ത്.
നിഷിത, ആ നിലയിൽ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുരൂഹമായ പശ്ചാത്തലം ഈ കുടുംബവുമായി ബന്ധപ്പെട്ടില്ല, പ്രതിയായ അഫാനുമായി ബന്ധപ്പെട്ടില്ല. ഈ നാട്ടുകാരുമായി ഒക്കെ സംസാരിക്കുമ്പോൾ വളരെ നല്ല കുടുംബം, വളരെ നല്ല ചെറുപ്പക്കാരായ രണ്ട് കുട്ടികൾ എന്ന നിലയിലാണ് അവരെ കുറിച്ചെല്ലാം സംസാരമുണ്ടാകും. ഇന്നലത്തെ കാര്യമാണെങ്കിലും ഇന്നലെ ഈ എന്താണ് സംഭവിച്ചത് എന്ന് നാട്ടുകാരോട് തിരക്കുമ്പോൾ എല്ലാവരും പറയുന്ന മറുപടി, ഒരേ സ്വരത്തിൽ പറയുന്ന മറുപടി, ഏതാണ്ട് ഏഴ് മണിക്ക് ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഇവിടെ എന്തോ നടന്നിട്ടുണ്ട് എന്ന വിവരം ഈ നാട്ടുകാർ തന്നെയും അറിയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം എത്തുമ്പോൾ ഇവിടെ കനത്ത ഗ്യാസിന്റെ മണമായിരുന്നു ഉണ്ടായിരുന്നത്. ഗ്യാസ് തുറന്നു വിട്ടിട്ടാണ് അഫാൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് അതിനുള്ളിൽ കയറുന്നത്. ആ കയറുമ്പോഴാണ് മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. ആദ്യം കണ്ടെത്തുന്നത് ഈ പെരിങ്ങമലയിലെ ഈ വീട്ടിലുള്ള അഫാന്റെ സ്വന്തം വീട്ടിലുള്ള മൂന്ന് മൃതദേഹങ്ങളായിരുന്നു. അപ്പോൾ തന്നെ വലിയ സങ്കീർണമായ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. മറ്റു നാലുപേരെ കൂടെ കൊന്നു എന്ന അഫാന്റെ അവകാശവാദമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി പരിശോധിക്കേണ്ട ഒരു ഘട്ടമുണ്ടായിരുന്നു. വിശദമായ അന്വേഷണത്തിലാണ് മറ്റിടങ്ങളിൽ കൂടി മൂന്ന് പേരെ കൂടി കൊന്നിട്ടുണ്ട് എന്ന വിവരങ്ങളടക്കം പുറത്തു വരുന്നത്. അമ്മ ഷീബെ ഷെമിയെ അമ്മ ഷെമിയെ ഗുരുതരാവസ്ഥയിൽ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു.
ഷെമി.
ഏതായാലും ഇന്ന് ഇപ്പോൾ പെരിങ്ങമലയെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഈ വീട്ടിൽ വിശദമായ തെളിവെടുപ്പ് അല്പനേരം മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥരെത്തി നടത്തിയിരുന്നു. വീടിനുള്ളിലും പുറത്തും സമീപ പ്രദേശങ്ങളിലുമെല്ലാമുള്ള തെളിവുകൾ ശേഖരിക്കുന്ന ഒരു നടപടിയിലേക്ക് പോലീസ് പോയി. മറ്റൊന്ന്, നാട്ടുകാരെ കേന്ദ്രീകരിച്ച് കൂടി വിശദമായ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട് എന്നാണ്. എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയത്, ഇതിന്റെ മോട്ടീവ് എന്താണ് എന്ന് വ്യക്തമാകാൻ കൂടുതൽ മൊഴി ശേഖരിക്കേണ്ടതുണ്ട് എന്ന നിഗമനം പോലീസിനുണ്ട്. ഏറ്റവും ആദ്യത്തേത് ഈ അഫാന് സ്വന്തമായി ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധി എന്താണ്, എന്താണ് അതിന് കാരണം എന്ന് കണ്ടെത്തേണ്ടത്. അതിന് അഫാന്റെ അടുത്ത് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്ന നാട്ടുകാരും അടക്കം സുഹൃത്തുക്കളോടക്കം മൊഴി രേഖപ്പെടുത്തുന്ന ഒരു വിവരങ്ങൾ തേടുന്ന ഒരു നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. അത് ആദ്യഘട്ടത്തിൽ നാട്ടുകാരുമായി ഒക്കെ തിരക്കുമ്പോൾ പറയുന്നത് വാഹനം പണയം വെക്കുന്നത് അടക്കമുള്ള ചില സാമ്പത്തിക ഇടപാടുകൾ അഫാൻ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ നിലയിൽ അത്യാവശ്യമായി പണം ആവശ്യം വന്ന ഒരു ഘട്ടം ഈ കഴിഞ്ഞ ആഴ്ചകളിൽ അഫാൻ ഉണ്ടായെന്നും പലയിടങ്ങളിലായി പണം തേടിയിരുന്നു എന്നുമുള്ള വിവരങ്ങൾ നാട്ടുകാരുടെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്. മറ്റൊന്ന്, ഇത്തരത്തിൽ അരുങ്കുല ഏറ്റവും അടുത്ത മനുഷ്യരെ ക്രൂരമായി കൊല ചെയ്യുന്നതിലേക്ക് ഈ അഫാനെ കൊണ്ടുവന്നെത്തിച്ച മാനസികാവസ്ഥ എങ്ങനെയുണ്ടായി, ഇതിന് പിന്നിൽ ലഹരിയുടെ സാന്നിധ്യമുണ്ടോ, ലഹരി ഉപയോഗമുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് ഈ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അത് ഈ പ്രദേശത്ത് അല്പനേരം മുമ്പ് ജനപ്രതിനിധികളുമായി അടക്കം സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും നാട്ടിലെല്ലാം കേരളത്തിൽ പൊതുവെ ഉണ്ടാകുന്ന രാസലഹരിയുടെ ഒരു വ്യാപനം ഈ പ്രദേശത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട് ജനപ്രതിനിധികൾ. ആ നിലയിൽ ഏതെങ്കിലും തരത്തിൽ ലഹരിയുടെയൊക്കെ സാന്നിധ്യം ഈ ക്രൂരമായ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന വിവരവും പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു അന്വേഷണം കൂടി പെരിങ്ങമല കേന്ദ്രീകരിച്ച് പോലീസ് നടത്തുന്നുണ്ട്. വിശദമായ അന്വേഷണം നടത്തിയാൽ മാത്രമാണ് എന്താണ് ഈ അരു അരുങ്കൊലയ്ക്ക് പിന്നിൽ എന്ന സത്യം പുറത്തു വരികയുള്ളൂ. പക്ഷേ ഈ നാടാകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു അരുങ്കൊല ഈ നാട്ടിൽ നടന്നു എന്നുള്ള വിവരം അറിഞ്ഞ് ഇപ്പോഴും നാട്ടുകാർ വിറങ്ങലിച്ച് നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കുടുംബത്തിൽ ക്രൂരമായ അതിക്രൂരമായ ഒരു കൊലപാതകം നടന്നു എന്നുള്ള സംഭവം ഞെട്ടലോടുകൂടിയാണ് ഇപ്പോഴും ഈ നാട്.
ആഷിഖ്, ചുള്ള.